പിതാവായ ദൈവമേ, തിരുസഭയെയും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെയും ഞങ്ങളുടെ രൂപത അധ്യക്ഷനെയും മറ്റെല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും സമർപ്പിക്കുന്നു. സ്വർഗത്തിൻ്റെ സ്വരം ശ്രവിക്കുവാനും ഇരുളിൽ പ്രകാശിക്കുന്ന ദീപം പോലെ സഭാമക്കളെ നയിക്കുവാനുമുള്ള വരദാനങ്ങൾ നൽകി ഇവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കാരുണ്യവാനായ ദൈവമേ, അൾത്താരയ്ക്ക് ചുറ്റും ഒരുമിച്ച് കൂടിയിരിക്കുന്ന എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളോട് ക്ഷമിക്കുന്നത് പോലെ മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരെ സ്നേഹിക്കുവാനുമുള്ള കൃപ നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹപിതാവായ ദൈവമേ, ജയിലറകളിലായിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പാപിനിയായ സ്ത്രീക്ക് അങ്ങയുടെ പാപമോചനം നൽകിയതുപോലെ അവരുടെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കണമേയെന്നും നന്മയിലധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ അവരുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തണമേയെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കൃപാനിധിയായ ദൈവമേ, എല്ലാ യുവജനങ്ങളും കുരിശിൽ ഉയർത്തപ്പെട്ട ക്രിസ്തുവിലേക്ക് തങ്ങളുടെ ഹൃദയങ്ങളെ ഉയർത്തുവാനും സത്യത്തെയും നീതിയെയും മുറുകെ പിടിച്ച് ക്രിസ്തുവിൻ്റെ പാത പിന്തുടരുവാനും കനിഞ്ഞനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സമാധാനദാതാവായ ദൈവമേ, ഞങ്ങളുടെ രാഷ്ട്രത്തെയും എല്ലാ ഭരണാധികാരികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സമൂഹ നന്മ കാംക്ഷിച്ചുകൊണ്ട് സേവന സന്നദ്ധതയിലും സമാധാനത്തിലും ധാർമ്മിക മൂല്യങ്ങളിലും ഊന്നിയുള്ള ഒരു ഭരണം സാക്ഷാത്കരിക്കുവാനുള്ള കൃപ നൽകി ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ ഇടയിൽ നിന്ന് അങ്ങേ പക്കലേക്ക് വിളിക്കപ്പെട്ട എല്ലാവരെയും കാരുണ്യപൂർവം ഓർക്കണമേ. അവരുടെ പാപങ്ങൾ ക്ഷമിച്ച് അവർക്ക് നിത്യസൗഭാഗ്യം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.